Hello, welcome back. നല്ല ഈസി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്രെഡും മാംഗോയും വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പാർട്ടി ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. ആ ഒരു കാരമൽ കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അര ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാരമൽ നല്ല കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങ് ചൂടാറായിക്കോളും. പിന്നെ പാലും കൂടി ഒഴിച്ചാൽ മതി. അപ്പോൾ ഡയറക്റ്റ് പാൽ ഒഴിക്കേണ്ട, ചിലപ്പോൾ പെരുത്തു പോകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് വിപ്പിംഗ് ക്രീം ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി മാങ്ങന്റെ പൾപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി കുറച്ച് ഞാൻ ലാസ്റ്റ് ഇടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മാങ്ങ കട്ട് ചെയ്തിട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു കാരമലും പാലും ഇല്ലേ, അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പാച്ചില വെച്ച് സ്പൂൺ വെച്ചിട്ടെങ്ങാനും ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ പുഡിങ്ങിന്റെ ട്രേയിൽ സെറ്റാക്കാൻ വേണ്ടി വെക്കണം. ഈ അരുവെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുഡിങ്ങിന്റെ ട്രേന് കണക്കായിട്ട് ആദ്യം ബ്രെഡ് ഒരു ലെയർ സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ ബ്രെഡ് എല്ലാ ഗ്യാപ്പും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ കുറച്ചും കൂടി മാംഗോ ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമ്മുടെ വിപ്പിംഗ് ക്രീം ഇതിന്റെ മുകളിൽ ഒന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ലെയറും കൂടി ബ്രെഡ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ലെയർ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ലെയറൊന്ന് പിന്നെ ബ്രെഡ് ഒന്നും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ കേട്ടോ ഇപ്പം ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡിൽ ആ മുകളിൽ കുറച്ചും കൂടി ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വിപ്പിംഗ് ക്രീം കുറച്ചും കൂടി ഇതിന്റെ മുകളിൽ ഒരു ലെയർ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ലെയറായിട്ടാണ് ഈ പുഡിങ് റെഡിയാക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ പഞ്ചസാര ഒന്നും ഇട്ടിട്ട്, സോറി, മധുരം ചേർത്തിട്ടില്ല ഈ വിപ്പിംഗ് ക്രീമിൽ. ഓൾറെഡി ആ മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഇതൊന്ന് ലെവലാക്കി കൊടുക്കുക. ഈ വിപ്പിംഗ് ക്രീം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുത്തത് നമ്മൾ നേരത്തെ അടിച്ച് വെച്ച ഒരു മാംഗോന്റെ പൾപ്പാണ് ഇതിന് മുകളിൽ വെച്ചിട്ട് ലെവലാക്കി കൊടുത്തത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് പാർട്ടിയിലെല്ലാം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല സോഫ്റ്റാണ്, ഈസിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. Thank.